അപ്പോൾ ബിഗ് ബോസിൽ ഇന്നൊരു അടിപൊളി സീൻ കാണാൻ പറ്റി. എൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നെവിൻ പലവട്ടം പോയി അനുമോളെ വിളിച്ചിട്ടും അനുമോള് പുതച്ചു മൂടി കിടക്കുന്നതല്ലാതെ എണീച്ചു വരുന്നില്ല പകൽ. അപ്പോൾ അനുമോളെ ബെഡിലേക്ക് നെവിൻ വെള്ളം എടുത്തൊഴിക്കുന്നു. The same സംഭവം ബോളിവുഡ് ഹിന്ദിയിലുണ്ട്. അതിൽ മറ്റൊരു രീതിയിലാണ്. അതിലെ ഒരു കണ്ടസ്റ്റന്റ് മെത്തയെടുത്ത് പൂളി കൊണ്ടുപോയിടുന്നുണ്ട്. ഞാൻ ചില കമന്റുകൾ വായിച്ചു, നെവിൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. പക്ഷേ ഒരു മുൻ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
പീരീഡ്സ് ആയിട്ട് കിടക്കുന്ന ഒരു പെങ്കൊച്ചിൻ്റെ ബെഡിൽ വെള്ളം കൊണ്ട് ഒഴിക്കുന്നത് ഇങ്ങേർക്ക് അഭിനന്ദിക്കാനുള്ള കാരണം. എടോ വയസ്സായില്ലേ? 10-60 വയസ്സായി കാണുമല്ലോ ഇപ്പോ, ഇല്ലേ? വല്ല രാമായണവും ഭാഗവതവും വായിച്ചു മൂലക്കിരിക്കാതെ ഇതുപോലെ തോന്നിവാസങ്ങളും പറഞ്ഞുകൊണ്ട് എന്തിനാ ഓൺലൈനിൽ വരുന്നേ? എന്തിനാ? വല്ല രാമായണോ ഭാഗവതോ വാങ്ങിച്ച് വല്ല മൂലക്കിരുന്ന് അത് വായിക്ക്, കുറച്ച് നന്മ അങ്ങനെയെങ്കിലും കിട്ടുമോ നോക്കാം. അതുകൊണ്ടാ. എന്തിനാ വെറുതെ ആൾക്കാരുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ വീഡിയോ ആയിട്ട് വരുന്നത്? എന്തിനാ? ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന ഇറിറ്റേഷൻ എത്ര മാത്രമാണെന്ന് തനിക്കറിയോ? ചെറിയൊരു നമ്മളോട് വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ രീതിയിൽ ഇറിറ്റേഷൻ വരും, ദേഷ്യം വരും. എന്നിട്ട് അനുമോളൊന്നും പറയാതെ കുറച്ചെങ്കിലും അടങ്ങി നിൽക്കുന്നുണ്ട്. ആ സ്ഥാനത്ത് ഞാൻ വല്ലതും ആയിരുന്നെങ്കിൽ കയ്യിൽ കിട്ടുന്ന എടുത്ത് വെച്ച് അവൻ്റെ തലമണ്ടക്കിട്ട് പൊട്ടിച്ചേനെ. അറിയാഞ്ഞിട്ടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എൻ്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ കൈ കിട്ടുന്ന എടുത്തിട്ട് അവൻ്റെ തലമണ്ടക്കിട്ട് അടിച്ചേനെ. എനിക്ക് അത്രേ ഇറിറ്റേഷൻ വരുന്ന സമയം വരെ ഉണ്ടാവില്ല, ദേഷ്യം വരുന്ന സമയം. എന്നിട്ടാണ് അങ്ങേര് വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
ആക്ടിലൂടെ നെവിനെ ഫൈനൽ ഫൈവിലേക്ക് വരാനും വിജയിയാവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറയും. നമ്മൾ നെവിന്റെ പ്രത്യേകത നോക്കിയേ, എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരേ ഒരാള്, അത് എല്ലാ കോമഡികളും കാര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് കളിക്കുന്ന ഒരാള്, വേണമെങ്കിൽ ആര്യനും കൂടെ ഉണ്ട് എന്ന് പറയാം. പക്ഷെ ആര്യൻ ഇത്രയും ധൈര്യപൂർവ്വം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കണ്ടിട്ട്
ഇത് വേറെ കുഴപ്പമൊന്നുമില്ല. എന്തോ കുഴപ്പമെന്നറിയാം, ഈ നമ്മുടെ അതേ മനോനിലയിലുള്ള ആൾക്കാരെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണുമ്പം അവരെ സംരക്ഷിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് നേരെ കൈയടിക്കാനൊക്കെ തോന്നും. അതായത് ഈ പ്രാന്ത് ഉള്ള ആൾക്കാർ പരസ്പരം മനസ്സിലായല്ലോ അല്ലേ? ഇനി ഞാൻ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ, മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ആ കട്ടിൽ കിടക്കാതെ എണീച്ചു പോകാനായിട്ട് മെത്തയിൽ വെള്ളം ഒഴിച്ച ആ ധൈര്യത്തിന് നെവിന്റെ ആ ധൈര്യത്തിനെ ഞാൻ അനുമോദിക്കുന്നു. നെവിനാണ് റിയൽ പ്ലെയർ. നെവിൻ ഫൈനൽ ഫൈവ് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓ ശരി, ഫൈനൽ ഫൈവിൽ അങ്ങ് വരട്ടെ. വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ഈ വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ വിവരം, ബോധം എന്ന് പറയുന്ന കാര്യങ്ങൾ കൂടെ ഉണ്ടാവണം. ആ കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ ഇത്രയും വന്ന് പ്രസംഗിക്കില്ലായിരുന്നു. അതില്ലാത്തതിൻ്റെ പ്രശ്നമാണ് ഇങ്ങനെ ഈ ഓൺലൈനിൽ വന്ന് ഈ സംസാരിച്ചുകൊണ്ട് കാണിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. മനസ്സിലായോ? വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, ബോധമില്ല, വിവരവും ഇല്ല. ഇല്ലാണ്ട് ഇതിനൊക്കെ ഞാൻ എന്തുവാ പറയണ്ടേ? അമ്മാവൻ പോയി വല്ല മഹാഭാരതോ അല്ലെങ്കിൽ രാമായണോ ഭാഗവതോ എന്തെങ്കിലും കിട്ടുമോ നോക്ക്. എന്നിട്ട് വല്ല മൂലക്കും പോയിരുന്ന് വായിക്ക്. അതിന് മാത്രമേ കൊള്ളത്തുള്ളൂ. അതുകൊണ്ടാ. ശരി എന്നാ.